ഞാൻ ആഗ്രഹിച്ചു. അദ്ദേഹവുമായി സൗഹൃദം കൂടി. പിന്നെ ആ ബന്ധം ആ, എന്താ പറയുക, വലിയ ഒരു സംഗതിയായി മാറി. അതാണ് ഇപ്പോൾ നേരത്തെ ഇവിടെ ഏഹ്, സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ തന്നെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് തമ്മിലുള്ള ബന്ധമൊക്കെ ആയി മാറിയത്. അത് വളർന്നു വന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ കേരള അസംബ്ലിയിൽ വെച്ച് തമ്മിൽ കണ്ട് പിന്നെ അങ്ങനെ പ്രകൃത്യാ നാച്ചുറലായി ഉണ്ടായതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റവാക്കിൽ ഒതുക്കാൻ കഴിയില്ല.
ഒരു ലീഡർ നേരിടുന്ന ഏറ്റവും വലിയ തോൽവി എന്താണ്?
ആണോ, ആണോ? നല്ല ചോദ്യമാണ്. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഇതിനിപ്പോ എന്താ ഉത്തരം പറയാ. ഏ ഒരു ലീഡർ ഒരു ലീഡർ നേരിടുന്ന ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്, ഇപ്പോ നമ്മൾ ഉമ്മൻചാണ്ടിയുള്ളവർക്ക് അദ്ദേഹത്തെ ഒരു ഏറ്റവും നല്ല ലീഡറായി നമുക്ക് എടുക്കാം. അദ്ദേഹം ഏറ്റവും അധികം പരാജയപ്പെട്ടത് ഒരു പക്ഷേ അദ്ദേഹത്തിന് തന്നെ വേണ്ടി അല്പം സമയം കാണാനാണ്. കുടുംബത്തിന്റെ കാര്യത്തിൽ തോൽക്കും, സ്വന്തമായ കാര്യങ്ങളിൽ തോൽക്കും, അതുപോലെ തന്നെ ആ, അങ്ങനെയുള്ള ആ, ഒരു ഒരു സമയത്തിന്റെ കാര്യത്തിൽ തോൽക്കും. മറ്റു പല മേഖലകളിലും നല്ല ലീഡർ തോൽവിയായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചതായിരിക്കും.
സർ, ഒരുപാട് നാളായി കേരള രാഷ്ട്രീയത്തിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന ഒരാൾ ആളാണല്ലോ. അപ്പോൾ സാറിന്റെ അനുഭവ സമ്പത്തിനെ കുറിച്ച് ഒന്ന് വിവരിക്കൂ.
എൻ്റെ അനുഭവ സമ്പത്ത് എല്ലാം കൂടി രണ്ട് മിനിറ്റ് കൊണ്ട് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ച ആളും കൊടുക്കും, ഞാനും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്. തീർച്ചയായും നിങ്ങളത് വായിച്ചാൽ മതി. എൻ്റെ അനുഭവ സമ്പത്ത്. Last last
Greetings, sir. My name is Navin. I am coming from Navajeevan Bethany Vidyalaya. എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. First, as students, what efforts can we take to improve our leadership skills? First question അതാണ്. സാറിന്റെ അഭിപ്രായത്തിൽ what can we do to improve our leadership skills?
See, your effort, every effort counts. You have to, now you are in school days, you have to study well. Study well, that is the foremost thing. Get the required education. And to become a leader, you have to express it well. For that, you have to speak. Gain the ability to uh, speak, that is speech. And uh, you love people like Oommen Chandy, then you will be a good leader.
Sir, my second question is, as the future generation, what changes can we bring to our Kerala society?
What changes we can bring to our society?
There are, there are so many changes that is required. Like for example, the waste management. We have failed in that. Somebody has to come and some pro-, solution has to come for that, like that. There are so many things that has to be changed. Now education, higher education especially, we have to change it. There are many changes that Kerala require. We hope that, uh, we will be able to contribute to, the, to that, and we are trying our le-, level best from our, uh, political side. Uh, as future generation, you all cooperate with that. Thank you very much.
Thank you, sir.
Thank you Kunhalikutty sir. Thank you so much for taking so much of time. ഇത്രയും സമയം നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്തു. അങ്ങേപോലെ ഒരു നേതാവിന് ഇതിനുവേണ്ടി അങ്ങ് വെയിറ്റ് ചെയ്യുകയായിരുന്നു. പ്രത്യേകമായ നന്ദിയും കടപ്പാടും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനോട് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാറ്, നമുക്കറിയാം കേരളത്തിൽ തന്നെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള നേതാവാണ്, ഏറ്റവും കാര്യങ്ങൾ ചെയ്ത നേതാവാണ്, ഏറ്റവും വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോയ നേതാവാണ്. എന്തൊക്കെ അധിക്ഷേപം ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് എന്താണോ ഈ കേരളം കിട്ടേണ്ടത്, കേരളത്തിന് കിട്ടേണ്ടത് മൊത്തം വാങ്ങിയെടുത്ത ആർജവത്വമുള്ള ഏറ്റവും കൂടുതൽ കാര്യപ്രാപ്തിയുള്ള നമ്മുടെ നേതാക്കന്മാരിൽ ഒരാളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഇത്രയധികം സമയം സ്പെൻഡ് ചെയ്തത് എൻ്റെ പിതാവിനുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം സർ. Thank you. ഒരു round, big round of applause for our leader.
ചോദിക്കുകയുണ്ടായി. അതിൽ എന്താണ് ഒരു ലീഡർ എന്ന നിലയിൽ ആവശ്യമുള്ളത്? സ്റ്റൗട്ടായിട്ടുള്ള ഒരു കുട്ടിയോട് ദീർഘദൂര ഓട്ടത്തിന് നീ പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. അയാളൊരു കാരണവശാലും ആ ദീർഘദൂര ഓട്ടത്തിൽ പങ്കെടുക്കില്ല. ഈ അധ്യാപകൻ ബേക്കറിനോട് പറഞ്ഞു, നിന്റെ കൂട്ടുകാരനല്ലേ ഹാലൻഡ്, ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ദീർഘദൂര ഓട്ടക്കാരനായി അമേരിക്കയിൽ എല്ലാ മാധ്യമങ്ങളും വാഴ്ത്തിയ ഒരു വ്യക്തിയായിരുന്നു. ജോൺ ബേക്കർ എലിമെൻ്ററി സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കൃശഗാത്രനായ ഒരു വലിയ ഉയരമില്ലാത്ത ഒരു കുട്ടി.